നമസ്തേ, സ്വാഗതം B TUNE Organics നൂറ്റി മുപ്പതാമത് എപ്പിസോഡിലേക്ക്. കേട്ടിട്ടുണ്ടോ പിണംപുളി, മീൻപുളി, ഗോരക്കപ്പുളി, പിണാറ്, പെരുമ്പുളി, കൊടപ്പുളി, മരപ്പുളി, തോട്ടുപുളി, മലബാർ പുളി? അതെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ് ഇത്. ഇത് കൊടംപുളിയാണ് കേട്ടോ. നമ്മൾ കൊടംപുളി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഷേപ്പാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുക. ചെറിയ അല്ലികൾ പോലെ, ഓറഞ്ചിൻ്റെ ഒക്കെ അല്ലികൾ പോലെയുള്ള ഒരു പ്രത്യേക ഷേപ്പാണ് ഇതിന്. നമ്മുടെ സാധാരണ വാളംപുളിയും പോലെ അല്ലെങ്കിൽ മരുന്ന് പുളി എന്നൊക്കെ അറിയപ്പെടുന്ന പുളി പോലെയല്ല. ഇത് ഉണക്കിയിട്ടാണ് ഉപയോഗിക്കുക. അത് ഉണങ്ങൽ തന്നെ നമ്മൾ പുകയത്തിട്ടിട്ടാണ് ഉണക്കുക. അത് ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു തരം കറുത്ത കളറാണ് ഉണ്ടാവുക. കീറി ഉണക്കിയെടുത്തിട്ടാണ് കേട്ടോ, ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കുക. കറികളിലും ലേഹ്യത്തിലും പല മരുന്നുകളിലും. ഇനി മരുന്ന് കഴിച്ചിട്ട് നല്ലരിക്ക് ഇരിക്കുക പറയും. അതായത് ഉഴിച്ചിലൊക്കെ കഴിച്ചിട്ട് ആയുർവേദ പഥ്യങ്ങളൊക്കെ ചെയ്തിട്ട് സാധാരണ നോർമൽ ഭക്ഷണം കഴിക്കാണ്ട് ഇത്രയും കൂടി ലൈറ്റ് ഫുഡൊക്കെ കഴിച്ചിരിക്കണ നല്ല ഇരിക്കുക പറയും. ശരീരം വെള്ളം വെക്കണ സമയത്ത് അപ്പോൾ പോലും ഉപയോഗിക്കണ ആഹാരത്തിൽ ഈ കുടംപുളി ഉപയോഗിക്കാറുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ ഇത് ഉഷ്ണവീര്യമുള്ളതാണ്. തൈലം, അതേപോലെ ഫലത്തിൻ്റെ ആ ഒരു മജ്ജ, അതേപോലെ വേരിൻ്റെ തൊലി, അതേപോലെ കുടംപുളി, ഇതൊക്കെ ആയുർവേദത്തിൽ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. കഫം, അതിസാരം, വാതം തുടങ്ങിയ ശരീ എല്ലാ തരത്തിലുള്ള അസുഖങ്ങൾക്കും തന്നെ ഇത് ഔഷധക്കൂട്ടുകളിൽ ചേർക്കാറുണ്ട്. പോരാത്തതിന് ശരീരത്തിൻ്റെ കൊഴുപ്പ് നീക്കം ചെയ്യുന്ന ഔഷധങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. സംസ്കൃതത്തിൽ ഇതിനെ വൃക്ഷാമ്ളം എന്നാണ് പറയണത്. ഉദരരോഗങ്ങൾ, ശരീരത്തിൻ്റെ ചുട്ടുനീറ്റൽ, ദാഹം, ദന്തരോഗങ്ങൾ, ചുണ്ടും കൈകാലൊക്കെ വിള്ളൽ, കരൾ രോഗങ്ങൾ, വായുകോപം, രക്തസ്രാവം തടയണതിന്, അൾസർ, മലേറിയ, ക്യാൻസർ ഒഴിവാവാനായിട്ട് ഒക്കെ ഉപയോഗിക്കും. ഇതിൽ ത്വക്ക് രോഗങ്ങൾക്കുള്ളതിൻ്റെ പ്രതിവിധി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേരുമ തൊലി തൊലി അരച്ചിട്ടാണ് ഉപയോഗിക്കാറ് കേട്ടോ. അതേപോലെ ഉഴവ് മൃഗങ്ങൾക്ക്, പണ്ടൊക്കെ നമ്മുടെ കന്നുകാലികൾക്കൊക്കെ അസുഖങ്ങൾ വന്നാൽ കുടംപുളിയുടെ കുരുവും അതിൻ്റെ എണ്ണയും കൂടിയും പൊടി പൊടി കുരുവിൻ്റെ പൊടിയും കുരുവിൻ്റെ എണ്ണയും കൂടിയും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. തണലത്തുണക്കിയ പുളിക്കാണ് ഔഷധ ഗുണം കൂടുക എന്നാണ് പറയണത്. അമിത ഉപയോഗം ഔഷധത്തിന് ഏറെ ദോഷം ചെയ്യുന്ന നമുക്കറിയാലോ. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാരും ആണച്ച ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പം എല്ലാവരും ഈ ഒബിസിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവം കൊണ്ട് വളരെയധികം ബാക്കിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വരണ പോണ സമയമാണ്. അത് ഈ ഒബിസിറ്റി ഉള്ള ആൾക്കാർക്ക്, അമിതവണ്ണമുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല പ്രതിവിധിയാണ് കുടംപുളി ലേഹ്യം. നമ്മുടെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള നമ്മുടെ ഐശ്വര്യ റായ് അടക്കം കുടംപുളി ലേഹ്യം ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ്. നമ്മുടെ നാട്ടിലും ഒരു കുടംപുളി അത്യാവശ്യമല്ലേ?